ഹായ് മക്കളെ, എല്ലാവരും ഓണപ്പരീക്ഷ ചൂടിലെന്നറിയാം. അപ്പോ നമുക്ക് എക്സാം ഒക്കെ അടിച്ചു പൊളിച്ച് എഴുതണ്ടേ? അപ്പോ നമ്മുടെ കെമിസ്ട്രി റിവിഷൻ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ 10th first chapter ആണ് periodic table and electronic configuration അഥവാ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും. ഓക്കെ, ഈ ചാപ്റ്റർ നമ്മളൊരു നാല് ഭാഗങ്ങളായിട്ടാണ്, ഇതിൽ വളരെ പ്രധാനപ്പെട്ട നാല് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഓരോ ഭാഗവും നന്നായിട്ട് കണ്ട് അത് കൃത്യമായിട്ട് പഠിച്ചു പോവുക. ഓക്കെ, ആദ്യം നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് ഷെല്ലുകളെ കുറിച്ചും പിന്നെ അവയുടെ സബ് ഷെല്ലുകളെ കുറിച്ചാണ്. ആദ്യമായി ഷെല്ല് നോക്കാം. നമ്മൾ 9ാം ക്ലാസ് മുതൽ നമ്മൾ ഷെല്ലുകളെ കുറിച്ച് പഠിച്ചതല്ലേ? ഓക്കെ, ഏതൊക്കെയാണ് ആറ്റങ്ങളിലെ ഷെല്ലുകള്? കെ ഷെല്ലുണ്ട്, എം എൽ ഷെല്ലുണ്ട്, എം ഷെല്ലുണ്ട്, എൻ ഷെല്ലുണ്ട്, ഒ ഉണ്ട്, അങ്ങനെ പോകൂലേ? അപ്പോ ഈ ഷെല്ലുകളിലായിട്ടാണ് ആറ്റങ്ങളിൽ ഇലക്ട്രോൺസ് വന്ന് ഓക്യുപ്പൈ ചെയ്യുന്നത്, ശരിയല്ലേ? അപ്പൊ ഓരോ ഷെല്ലുകൾക്കും അതിൻ്റെതായ ഇലക്ട്രോണിനെ ഉൾക്കൊള്ളാനാവുന്ന കപ്പാസിറ്റി ഉണ്ട്. ഓക്കെ, അപ്പൊ കെ ഷെല്ലിന്റെ മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് 2 ഇലക്ട്രോൺ ആണ്. അതുപോലെ എൽ ഷെല്ലാണെങ്കിൽ 8 ഇലക്ട്രോൺ, എം ഷെല്ലാണെങ്കിൽ 18 electron, N shell 32, O shell 50 ആണ് പോകുന്നത്. ഇത് കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ 2n² equation നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതല്ലേ? ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 9th പഠിച്ചത്. ഇനി 10th വരുമ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് പഠിക്കുന്നതാണ് ഷെല്ലുകൾക്കുള്ളിലുള്ള ആരാണ് സബ് ഷെല്ലുകളെ കുറിച്ച്. ഓക്കെ, ഓൺലി 4 സബ് ഷെൽസ് ആണ് ഉള്ളത്. അപ്പോ 10ാം ക്ലാസ്സിൽ നമ്മൾ വരുമ്പോൾ നമ്മൾ ഷെല്ലുകൾക്ക് പുറമെ പഠിപ്പിക്കുന്നത് 4 സബ് ഷെല്ലുകളാണ്. ആരൊക്കെയാണ് സബ് ഷെല്ലുകൾ? എസ് സബ് ഷെല്ലുണ്ട്, പി സബ് ഷെല്ലുണ്ട്, ഡി സബ് ഷെല്ലുണ്ട്, എഫ് സബ് ഷെല്ലുണ്ട്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഷെല്ലുകൾ എപ്പോഴും നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ വെച്ചാണ് എഴുതുന്നതെങ്കിൽ സബ് ഷെല്ലുകൾ എപ്പോഴും നമ്മൾ സ്മോൾ ലെറ്റർ വെച്ചായിരിക്കും എഴുതുന്നത്, അറിയാലോ. ഇനി ഷെല്ലുകളെ പോലെ തന്നെ സബ് ഷെല്ലുകൾക്കും ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണിന് ഒരു പരിധിയുണ്ട്. ഓക്കെ, എന്ന് പറഞ്ഞ് എല്ലാ സബ് ഷെല്ലുകൾക്കും ഒരേ കപ്പാസിറ്റി അല്ല, ഓരോ സബ് ഷെല്ലുകൾക്കും അതിൻ്റെതായ കപ്പാസിറ്റിയാണ് ഉള്ളത്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ എസ് സബ് ഷെല്ലിൽ മാക്സിമം എസിന് ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണിന്റെ എണ്ണം 2 ആണ്. ഇനി നമ്മൾ പി സബ് ഷെല്ലിലേക്ക് വരികയാണെങ്കിൽ പിയിൽ ഉൾക്കൊള്ളാവുന്ന മാക്സിമം ഇലക്ട്രോണുകളുടെ എണ്ണം 6 ഇലക്ട്രോൺ ആണ്. അതുപോലെ ഡിക്ക് 10 ഇലക്ട്രോണും എഫിന് 14 ഇലക്ട്രോണാണ് ഉള്ളത്. ഓക്കെ, ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, സബ്ഷെല്ലുകൾക്കുള്ളിലുള്ള ഇലക്ട്രോണുകൾ നമ്മൾ എപ്പോഴും കാണിക്കുന്നത് സബ്ഷെല്ലിന് വലതുവശത്ത് മുകളിലായിട്ടാണ്, റൈറ്റ് സൈഡിൽ മുകളിലായിട്ടാണ് എപ്പോഴും ഓരോ സബ്ഷെല്ലുകളെയും അതിലുള്ള ഇലക്ട്രോണുകളെ നമ്മൾ കാണിക്കുന്നത്. പിടികിട്ടിയല്ലോ? അപ്പൊ നമ്മൾ രണ്ട് കാര്യം പറഞ്ഞു, ഷെല്ലുകളും പറഞ്ഞു, അതിന്റെ കപ്പാസിറ്റിയും പറഞ്ഞു, അതുപോലെ തന്നെ സബ്ഷെല്ലുകളും അതിന്റെ മാക്സിമം കപ്പാസിറ്റിയും പറഞ്ഞു. ഓക്കെ, ഇത്രയും ഭാഗം എല്ലാവരും നന്നായിട്ട് പഠിച്ചു എന്ന് കരുതുന്നു. എങ്കിൽ നമുക്ക് അടുത്തതായിട്ട് സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അഥവാ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസമാണ് പഠിക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഓഫ്ബോ പ്രിൻസിപ്പിൾ വെച്ച് അഥവാ ഓഫ്ബോ തത്വം വെച്ചാണ് നമ്മൾ സബ്ഷെല്ലുകളുടെ ഊർജം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്കുള്ള ഓർഡർ കണ്ടെത്തുന്നത്. അപ്പൊ അതിനായി നിങ്ങൾക്ക് നോക്കാം, ഓരോ ഷെല്ലുകളുടെയും നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഓരോ ഷെല്ലുകൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ഷെല്ലുകളുടെയും ഉള്ള ഇലക്ട്രോണിന്റെ എണ്ണം വെച്ച് അവർക്ക് ഓരോരുത്തർക്കുമുള്ള എന്ത് കൊടുത്തിട്ടുണ്ട്? സബ് ഷെല്ലുകളും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അവിടെ ഒരു ഡോട്ടഡ് ലൈൻ വെച്ച് സാർ ഒരു കാര്യം കാണിച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും എനർജി കുറഞ്ഞ സബ്ഷെല്ലിൽ നിന്ന് കൂടിയതിലേക്കാണ് ഞാൻ ആ ഒരു ഡോട്ടഡ് ലൈൻ കാണിച്ചിരിക്കുന്നത്. അതിന്റെ കറക്റ്റ് ഓർഡർ ആണ് ഏറ്റവും താഴെയായി കാണിച്ചേക്കുന്നത്. കണ്ടല്ലോ നിങ്ങള്? അതില് ഏറ്റവും എനർജി കുറഞ്ഞ സബ്ഷെല്ല്, ഏറ്റവും ഇത്രയും സബ്ഷെല്ലുകളിൽ ഏറ്റവും ഊർജം അഥവാ എനർജി കുറഞ്ഞ സബ്ഷെല്ലാണ് 1s. അതിനേക്കാളും എനർജി കൂടിയ സബ്ഷെല്ലാണ് 2s. അതിലും കൂടുതൽ 2p ഉണ്ട്, 3s ഉണ്ട്, 3p ഉണ്ട്, 4s ഉണ്ട്, 3d ഉണ്ട്, 4p ഉണ്ട്, 5s ഉണ്ട്. പിടികിട്ടിയല്ലോ? അപ്പൊ സബ്ഷെല്ലിലെ എനർജി കൂടിയതിൽ നിന്നും കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്ക് പോകുന്ന ഓർഡറാണ്. അത് വെച്ചാണ് നമ്മൾ ഓരോ എലമെന്റിന്റെയും സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ പഠിക്കുന്നത്. ഈ പാഠത്തിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഭാഗമാണ് ഈ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷന്റെ ഈ എനർജി കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്കുള്ള ഓർഡർ. അപ്പോൾ അടുത്ത ഭാഗം പഠിക്കുന്നതിന് മുന്നായിട്ട് എല്ലാ കുട്ടികളും ഈ ഒരു സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷന്റെ ഓർഡർ നന്നായിട്ട് പഠിച്ചതിന് ശേഷം അടുത്തതിലേക്ക് പോകുക. എല്ലാവർക്കും ഈ ഓർഡർ അറിയാമെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ ഇത് വെച്ച് ഈ ഓരോ എലമെന്റിന്റെയും സബ്ഷെൽ ഈ ഓർഡർ വെച്ച് എങ്ങനെയാണ് എലമെന്റിന്റെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുന്നത് എന്ന് നോക്കാം. ഓക്കെ, എങ്കിൽ നോക്കിക്കോളൂ, ഞാനിവിടെ കുറച്ച് എലമെന്റ് കാണിക്കാൻ പോവുകയാണ്. അപ്പോ കുറച്ച് എലമെന്റ്സ് ഉണ്ട്. ഇപ്പൊ ഫസ്റ്റ് ഹൈഡ്രജൻ എടുത്തു. ഓക്കെ, നമുക്കറിയാം ഹൈഡ്രജൻ ഏറ്റവും ചെറിയ ആറ്റമാണ്. അതിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് 1 ആണ് അല്ലെ? അപ്പൊ എച്ചിന് 1 അല്ലേ വന്നേക്കണത് അല്ലെ? That means അയാൾക്ക് ആകെ ഒരൊറ്റ ഇലക്ട്രോൺ മാത്രമേ ഉള്ളൂ. എങ്കിൽ അവിടെ നമുക്ക് 1s വരിക. ഏറ്റവും എനർജി കുറഞ്ഞ 1s ആദ്യത്തെ ഇലക്ട്രോൺ വന്ന് കയറുന്നത്. അപ്പൊ എന്ത് വരും? 1s1 വരും അല്ലെ? ഇപ്പൊ മനസ്സ് തോന്നുന്നുണ്ടാവും സാറ് നേരത്തെ 1s2 എന്ന് പറഞ്ഞിട്ട് ഇവിടെ 1s1 എന്നുകൊണ്ട് എഴുതുന്നത്. 1s2 എന്ന് പറയുന്നത് മാക്സിമം കപ്പാസിറ്റി ആണ്. എപ്പോഴും മാക്സിമം കപ്പാസിറ്റി വരണമെന്നില്ലല്ലോ, നമുക്ക് ഉള്ള ഇലക്ട്രോൺ എത്രയാണോ അതാണ് നമ്മൾ അവിടെ ഫിൽ ചെയ്യേണ്ടത്. ഓക്കെ, എങ്കിൽ അടുത്ത ഒരെണ്ണം നോക്കാം, സാറേ കാണിച്ചോളൂ. ഹീലിയം അല്ലെ? ഹീലിയം He2 ആണ്.
അയാൾക്ക് 2 ഇലക്ട്രോൺ ഉണ്ട്. അപ്പൊ ആ രണ്ടെണ്ണവും നേരെ എന്ത് ചെയ്യും? ആ 1s കയറി 1s2 എന്ന് കിട്ടും. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് നോക്കാം. ആരാണ്? ലിഥിയം. ലിഥിയത്തിന്റെ അറ്റോമിക് നമ്പർ 3 ആണ്. അതുകൊണ്ട് തന്നെ അതിൽ 3 ഇലക്ട്രോൺ ആണ് ഉള്ളത്. അപ്പോ ആദ്യം രണ്ടെണ്ണം വന്ന് 1s കയറും. അപ്പൊ 1s complete ആയി. അതിനുശേഷം ബാക്കിയുള്ള ഒരെണ്ണം എവിടെ കയറി? അതിനേക്കാളും എനർജി കുറച്ച് കൂടുതലുള്ള 2s1 കയറി. പിടികിട്ടിയോ? അടുത്തത് ബോറോൺ. ബോറോണിന്റെ അറ്റോമിക് നമ്പർ 5 ആണ്. അപ്പൊ ബോറോൺ 5 എണ്ണം ഉണ്ട്. അപ്പൊ എന്ത് വരും? 1s2 2s2 2p1 വരുന്നു. പിടികിട്ടിയോ? നമുക്ക് എത്ര ഇലക്ട്രോൺ ഉണ്ടോ അത് എന്ത് ചെയ്യാ? ഓർഡർ അനുസരിച്ച്, ആ എനർജിയുടെ ഇൻക്രീസിങ് ഓർഡർ അനുസരിച്ച് ഫിൽ ചെയ്ത് ഫിൽ ചെയ്ത് ഫിൽ ചെയ്ത് ഫിൽ ചെയ്ത് ഫിൽ ചെയ്ത് പോകാവുന്നതാണ്. ഇനി അടുത്തത് നോക്കാം. അതാണ് മഗ്നീഷ്യം. മഗ്നീഷ്യത്തിന്റെ അറ്റോമിക് നമ്പർ 12 അല്ലേ? അപ്പൊ എന്ത് വരും? 1s2 2s2 2p6 3s2. Okay, എങ്കിൽ നെക്സ്റ്റ് നോക്കാം. ആരാണ്? ക്ലോറിൻ 17. എന്ത് വരും? 1s2 2s2 2p6 3s2 3p5 വരും അല്ലെ? 3p6 വരെ പോകേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? ഓൾറെഡി 17 ഇലക്ട്രോൺ വന്ന് ഫില്ല് ചെയ്യുമ്പോൾ 3p5 അല്ലേ ഉള്ളൂ. അപ്പൊ 3p5 നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഒരെണ്ണം ഒരു വലുത് കൂടി നോക്കാം. ആരാണ്? പൊട്ടാഷ്യം അല്ലെ? പൊട്ടാഷ്യം K 19 ആണ്. എന്ത് വരും? 1s2 2s2 2p6 3s2 3p6 4s1 വരുന്നു. ഓക്കെ, കുറച്ചുകൂടിയും വലുത് നോക്കിയാലോ? ഒരെണ്ണം നോക്കാം. ആരാണ്? Fe iron 26 നോക്കാം. എന്ത് വരും? 1s2 2s2 2p6 3s2 3p6 4s2 3d6 വരും. പിടികിട്ടിയല്ലോ? അപ്പോ ഏറ്റവും ബേസിക് ആയിട്ട് നോക്കേണ്ടത് നമ്മൾക്ക് അറിയാവുന്ന ആ സബ്ഷെല്ലിന്റെ ഓർഡർ അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. കിട്ടിയ എലമെന്റിന്റെ അറ്റോമിക് നമ്പർ എന്താണെന്ന് നോക്കാം. അതനുസരിച്ച് കൃത്യമായിട്ട് കൃത്യമായിട്ട് ഫിൽ ചെയ്ത് ഫിൽ ചെയ്ത് ഫിൽ ചെയ്ത് പോകാം. ഓക്കെ, അപ്പൊ എല്ലാവരും കുറച്ച് എലമെന്റ്സ് ഇതുപോലെ എഴുതി അതിന്റെ സബ്ഷെൽ എഴുതി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അപ്പോ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട എലമെന്റ്സ് ഉണ്ട്. ആരൊക്കെയാണ്? ഓക്കെ, ഓർമ്മ ഉണ്ടാവുമല്ലോ. ആരൊക്കെയാണ്? ക്രോമിയവും കോപ്പറും. ഈ രണ്ടു പേര് ആരൊക്കെയാണ്? ക്രോമിയം ഉണ്ട്, കോപ്പറും ഉണ്ട്. അതുകൊണ്ട് തന്നെ ടെക്സ്റ്റ് ബുക്കില് ഒരു പ്രത്യേകം ഹെഡിങ് ഒക്കെ കൊടുത്തിട്ട് അതിനെ കുറിച്ച് മാത്രം പഠിക്കാനുണ്ട്. എന്താണ്? Peculiarity of electronic configuration of chromium and copper അല്ലെ? ക്രോമിയത്തിന്റെയും കോപ്പറിന്റെയും സബ്ഷെൽ എഴുതുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. നോക്കാം, ഫസ്റ്റ് നമുക്ക് ക്രോമിയം നോക്കാം. നിങ്ങൾ ക്രോമിയത്തിന്റെ സബ്ഷെൽ എഴുതുമ്പോൾ വരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ക്രോമിയം അല്ലെ? ക്രോമിയത്തിന്റെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നമ്മൾ പഠിച്ചത് വെച്ച് നോക്കുമ്പോൾ Cr24 ആണ് അല്ലെ? അപ്പൊ എന്ത് വരും? 1s2 2s2 2p6 3s2 3p6 4s2 3d4. ഇതാണ് നമ്മൾ സാധാരണയായിട്ട് എഴുതുന്നത് അല്ലെ? നേരത്തെ സാറ് പറഞ്ഞ പോലെയാണെങ്കിൽ നമ്മൾ ഇതുപോലെ ആയിരിക്കും എഴുതാം. പക്ഷേ അങ്ങനെ എഴുതിയാൽ സാധാരണ നമുക്ക് ടീച്ചേഴ്സ് മാർക്ക് തരില്ല. കാരണം ഈ ക്രോമിയത്തിന്റെ കേസിൽ ഒരു പ്രത്യേകതയുണ്ട്. ഇതുപോലെ ക്രോമിയത്തിന്റെ പോലെ ഒരാളെ കൂടി കാണിച്ചു തരാം, സാറേ കാണിച്ചോളൂ. കോപ്പർ 29 നോക്കാം അല്ലെ? കോപ്പറിന്റെ അറ്റോമിക് നമ്പർ 29 ആണ്. അതിന്റെ സബ്ഷെൽ എഴുതി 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 ലാസ്റ്റ് വരുമ്പോൾ 4s2 3d9 വരും. ഓക്കെ, അപ്പോ ഒരാളുടെ 3d4 വന്നു, ഒരാളുടെ 3d9 വന്നു. ഓക്കെ, ഈ ഡി സബ്ഷെല്ലിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഡി സബ്ഷെല്ലില് 1 മുതൽ 10 വരെ ഇലക്ട്രോൺ ഉൾക്കൊള്ളാൻ സാധിക്കും. പക്ഷെ ഇയാളെ എപ്പോഴും അല്ലെങ്കിൽ ഇയാൾ പ്രത്യേകമായിട്ട് സ്റ്റെബിലിറ്റി കാണിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ ഡി സബ്ഷെല്ല് ഫുള്ളി ഫിൽഡ് ആയിരിക്കണം. ഫുള്ളി ഫിൽഡ് എന്ന് പറഞ്ഞാൽ ഡിയിൽ മാക്സിമം എത്ര നിറയണം? 10 എണ്ണം നിറയണം. അല്ലെങ്കിലോ അത് പകുതി നിറയണം, ഹാഫ്ലി ഫിൽഡ് ആവണം അല്ലെ? അപ്പൊ D5 D10 വന്നാൽ മാത്രമേ ആര് സ്റ്റേബിൾ ആവുള്ളൂ? നമ്മുടെ ഡി ബ്ലോക്ക് എലമെന്റ് സ്റ്റേബിൾ ആവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വരുന്ന D4 D9 വന്നു കഴിഞ്ഞാൽ അയാൾ എന്തിനു വേണ്ടി ശ്രമിക്കും? ഒന്ന് സ്റ്റേബിൾ ആവാൻ. D4 വന്നാൽ അത് D5 ആവാനും D9 വന്നാൽ D10 ആവാനും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ എപ്പോ നിങ്ങൾക്ക് ക്രോമിയത്തിന്റെയും കോപ്പറിന്റെയും വെച്ചുള്ള ക്വസ്റ്റ്യൻ വന്നാലും ആദ്യം കൊടുത്തേക്കണ പോലെ നിങ്ങൾ എഴുതരുത്. ശരി ഉത്തരം രണ്ടാമത്തെയാണ് കണ്ടോ? അപ്പോ ഇവിടെ 4s2 3d4 ആയിരുന്നത് എസിൽ നിന്നും ഒരു ഇലക്ട്രോൺ ഡിയിലേക്ക് ചെല്ലും, അത് 4s1 3d5 എന്നാകും. അതേപോലെ ഇവിടെ 4s2 3d9 എന്നുള്ളത് എസിൽ നിന്നും ഒരെണ്ണം പോയി 3d10 ആയിട്ട് മാറും. ഇങ്ങനെയാണ് നമ്മൾ ക്രോമിയത്തിന്റെയും കോപ്പറിന്റെയും സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യം ഡി സബ്ഷെൽ, ഇതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ ഡി സബ്ഷെല്ലിന് സ്റ്റെബിലിറ്റി കിട്ടുന്ന എപ്പോഴാണ്? ഒന്നല്ലെങ്കിൽ ഫുള്ളി ഫിൽഡ് ആകുമ്പോഴും അല്ലെങ്കിൽ ഹാഫ്ലി ഫിൽഡ് ആകുമ്പോഴുമാണ് നമുക്ക് ഡി ബ്ലോക്ക് എലമെന്റ്സ് അല്ലെങ്കിൽ ആ ഡി ബ്ലോക്ക് എലമെന്റ്സ് ആയിട്ടുള്ള ക്രോമിയത്തിന്റെയും കോപ്പറിന്റെയും എന്താവുന്നത് കൃത്യമായിട്ട് എഴുതാൻ പറ്റുന്നതും ഡിക്ക് എന്താണ് സ്റ്റെബിലിറ്റി കിട്ടുന്നതും. കിട്ടിയല്ലോ? അപ്പോ പ്രധാനമായിട്ടും മൂന്ന് കാര്യമാണ് സാർ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഏറ്റവും ആദ്യം പറഞ്ഞത് നമ്മള് ഷെൽ എന്താണ്, സബ്ഷെൽ എന്താന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എങ്ങനെ എഴുതാമെന്ന് പറഞ്ഞു.
മൂന്നാമത്തെ കാര്യം, സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട എലമെന്റ്സ് ആണ് ക്രോമിയവും കോപ്പറും. പിടികിട്ടിയല്ലോ അവരുടെ പെക്യുലാരിറ്റിയും. ഈ മൂന്ന് കാര്യങ്ങളാണ് സാർ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോ അടുത്ത വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ബ്ലോക്ക്, ഗ്രൂപ്പ്, പീരീഡ് കാണുന്നതൊക്കെ പഠിക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോ എല്ലാവരും എക്സാം ഒക്കെ നല്ല അടിപൊളിയായിട്ട് എഴുതൂ. All the best.